ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അങ്കീസ് ഗാലറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂമീൻ കറി തയ്യാറാക്കി എടുക്കാം. തേങ്ങ അരച്ചു വെച്ചിട്ടുള്ള നല്ല നാടൻ മീൻകറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ ചിരകിയതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി മീൻകറിക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. പൂമീൻ ഇതുപോലെ നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മീൻകറി വെക്കുന്ന ചട്ടിയിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മീൻകറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവി ഒന്ന് തിളച്ചു തുടങ്ങുമ്പോഴേക്കും തക്കാളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീൻകറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായി തിളച്ച ഗ്രേവിയിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മീനെല്ലാം നന്നായിട്ട് വെന്ത് ഗ്രേവിയെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി മീൻകറി ഒന്ന് താളിച്ചെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നീട് വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില എന്നിവ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ചൂടോടുകൂടി തന്നെ താളിച്ചെടുത്തത് മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂമീൻ പച്ചയരച്ച് കറി വെച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിച്ചേക്കണേ. Thank.